നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കട്ടൻ കാപ്പിക്കൊപ്പം കഥ പറയലുമായി ഓർത്തഡോക്സ് ക്രൈസ്തവ യുവജന പ്രസ്ഥാനം. കൂത്താട്ടുകുളം ഓർത്തഡോക്സ് ക്രൈസ്തവ യുവജന പ്രസ്ഥാനമായ ഒ സി വൈ എമ്മിന്റെ നേതൃത്വത്തിൽ വടകര സെന്റ് ജോൺസ് ഓർത്തഡോക്സ് സുറിയാനി പള്ളിയിൽ നടന്ന കട്ടൻ കാപ്പിക്കൊപ്പം കഥ പറയാം പരിപാടി സാഹിത്യകാരൻ പെരുമ്പടവം ശ്രീധരൻ ഉദ്ഘാടനം ചെയ്തു. ഇടവക വികാരി ഫാദർ ഏലിയാസ് ജോൺ മണ്ണാത്തിക്കുളം അധ്യക്ഷത വഹിച്ചു. കൂത്താട്ടുകുളം വിജയകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. സഹവികാരിമാരായ Father Ajeesh Babu, Father Augustine Pullukala, Father Geevarghese Baby, O C Y M secretary Jessy Maneesh, George Simon, Jomin Joykutty എന്നിവർ സംസാരിച്ചു. ബാബു കടക്കൽ, സതീഷ് ഉപ്പുകണ്ടം, ജെസ്സി, റൂബി എന്നിവർ വായനകളിലെ കഥാനുഭവം പങ്കുവച്ചു. പെരുമ്പടവം ശ്രീധരൻ കഥാനുഭവങ്ങൾ പങ്കുവച്ചു.
ഞാനിവിടെ എപ്പോഴും പുറത്ത് പറയാറുണ്ട്, ഉറക്കം വരാതെ കിടന്ന രാത്രികളുണ്ട്. അതെൻ്റെ ഒരു അനുഭവമാണ്. നിങ്ങൾക്കും അങ്ങനെ തന്നെ ആയിരിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം.
അങ്ങേക്ക് അഭിപ്രായമില്ല, പക്ഷെ വായനക്കാർക്ക് അതാണ് അഭിപ്രായം. എൻ്റെ ചോദ്യം, ദസ്തയേവ്സ്കിയുടെ ഹൃദയത്തിൽ നിന്ന്
കാണുന്നത് ഒരു ദിവ്യപുരുഷനായിട്ടാണ്. ഒരു സാധാരണ മനുഷ്യനായിട്ട് എനിക്ക് അദ്ദേഹത്തെ കാണാൻ കഴിയും. എനിക്ക് എനിക്ക് ജനങ്ങളുടെ സ്നേഹം ഞാൻ ഇത്രയൊക്കെ പറഞ്ഞൊപ്പിക്കാൻ ശ്രമിക്കുന്നത്. ഇന്ന് സുഹൃത്തുക്കൾക്ക് എൻ്റെ സ്നേഹം നിറഞ്ഞ അഭിവാദനം.
പക്ഷെ പെരുമ്പടവം ശ്രീധരൻ ഒരാളുടെ ഹൃദയത്തിലൂടെ നടത്തിയ യാത്ര അത് ഇയ്യോബിന്റെ പുസ്തകത്തിൽ നിന്ന് ക്രിസ്തുവിലേക്ക് എത്തുന്നു എന്ന് എനിക്ക് തോന്നുന്നു. അങ്ങേക്ക് തോന്നുന്നുണ്ടോ?
അതെനിക്കങ്ങനെ തോന്നിയാൽ പെശകാവും, നിങ്ങൾക്കങ്ങനെ തോന്നുന്നത് നല്ലതുമാണ്. അതായത് ഞാൻ ഈ ഞാൻ ജനിച്ച
പറയുകയല്ല, അത് മലയാളികളുടെ മനസ്സ് പറയുന്ന മന്ത്രമാണ്, അത് മുദ്രണം ചെയ്യപ്പെടുന്നതാണ് എന്ന് നമുക്ക്.
എനിക്കങ്ങനെ അല്ലാതെ പോയി തോന്നുന്നു. ഇപ്പോൾ ഞാൻ ഏറ്റവും ശക്തനായിട്ട് തോന്നുന്നു. കാരണം ക്രിസ്തുവിനോടുകൂടിയാണ് എൻ്റെ ജീ ജീവിതം ഞാൻ ജീവിക്കുന്നത്. ക്രിസ്തുവിനെ കൂടാതെ എനിക്ക് ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുവാനേ സാധിക്കുകയില്ല. ക്രിസ്തുവിൻ്റെ കൈപിടിച്ചാണ് ഞാൻ നടക്കുന്നത്.
ഞാനിപ്പോൾ എന്തിനെക്കുറിച്ച് പറയണമെന്നുള്ളത് എനിക്കറിഞ്ഞുകൂടാ.
ജീവിതത്തെക്കുറിച്ചോ കുറിച്ചോ വേണമെങ്കിലും ചോദിക്കാം. അതിനുവേണ്ടിയാണ്.
അത് സാരമില്ല, നിങ്ങളുടെ അടുത്താണല്ലോ. എനിക്കൊന്നുമില്ല. ഞാനൊരു ചെറിയ എഴുത്തുകാരനാണ്. ജീവിതത്തിൻ്റെ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും സങ്കടങ്ങളും ധാരാളമായിട്ട് അനുഭവിച്ചു ഞാൻ. എനിക്ക് എന്നിട്ടും എന്തുകൊണ്ട് ഞാൻ ഇങ്ങനെയൊക്കെ മറ്റുള്ളവരുടെ ഇടയിൽ ജീവിക്കുന്നു എന്നുള്ളത് അവരുടെ അവരുടെ നന്മ കൊണ്ടാണ്, അവരുടെ വൈശിഷ്ട്യം കൊണ്ടാണ്. അവരുടെ സ്നേഹവും വാത്സല്യവും അനുഭവിച്ച് ജീവിക്കുമ്പോൾ എനിക്ക് എൻ്റെ ബദ്ധപ്പാടുകളും കഷ്ടപ്പാടുകളും ദുരിതങ്ങളും മറന്നുപോകുന്നു. അത് ഞാൻ കണക്കാക്കാതെയാകുന്നു. നിങ്ങളൊക്കെ എന്നെ സ്നേഹിക്കുമ്പോൾ എനിക്കെന്ത് പ്രയാസം. എന്നെ സ്നേഹിക്കുന്ന ആളുകളുള്ളപ്പോൾ ഞാൻ ഒറ്റപ്പെട്ടു പോകുന്നില്ല, ഞാൻ അവശനായി പോകുന്നില്ല, ഞാൻ ഒരിടത്ത് പിന്നോക്കം പോകുന്നുമില്ല. നിങ്ങളുടെയൊക്കെ സ്നേഹം എന്നെ ഉന്തിത്തള്ളി ലോകത്തിൻ്റെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നു. അങ്ങനെയാണ് ഈ കാലമത്രയും ഞാൻ ജീവിച്ചു കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് നിങ്ങൾ കാണിക്കുന്ന ഈ സ്നേഹത്തിനും വാത്സല്യത്തിനും ഞാൻ നിർലോഭം നന്ദി പറയുകയും നിങ്ങളുടെ കാൽക്കൽ കുമ്പിടുകയും ചെയ്യുന്നു.
ഏറെ പൗരാണികമായിരിക്കുന്ന ഈ ദേവാലയത്തിൻ്റെ തിരുമുറ്റത്ത് നാം എല്ലാവരും ഒരുമിച്ച് ചേർന്നിരിക്കുമ്പോൾ പലരും ഈ നാളുകളിൽ ചോദിച്ച ഒരു ചോദ്യമുണ്ട്, എന്താണ് കട്ടൻ കാപ്പിക്കും പരിപ്പ് വടയ്ക്കും സ്ഥാനം എന്ന്. പലപ്പോഴും നമ്മുടെ ദേവാലയങ്ങളിൽ പ്രാർത്ഥനയും ആരാധനയും മാത്രമായി ഒതുക്കപ്പെടുമ്പോൾ ഈ പുത്തൻ തലമുറയിൽ ധാരാളം കാര്യങ്ങളെക്കുറിച്ച് വിചിന്തനം ചെയ്യുവാനായിട്ട് ഉണ്ട് എന്ന് ഇവിടുത്തെ വൈദികർ തിരിച്ചറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്രകാരം ഒരു പ്രോഗ്രാം തന്നെ സംഘടിപ്പിക്കുന്നതിന് ഒ സി വൈ മുഖാന്തരം ഇടയാക്കിയിട്ടുള്ളത്.
അധ്യാപകനായും പത്രപ്രവർത്തകനായും ഒക്കെ മാറിക്കഴിഞ്ഞതിന് ശേഷം ചേട്ടനെ വ്യക്തിപരമായി കാണുന്നത് വയലാർ അവാർഡ് ലഭിക്കുമ്പോഴാണ്. എന്നാൽ കൂത്താട്ടുകുളത്തെ പത്രപ്രവർത്തകർ കൂത്താട്ടുകുളം ടൗൺ ഹാളിൽ ചേട്ടനും വളരെ ഗംഭീരമായ പൗരാവലിയുടെ സ്വീകരണം പ്രസ് ക്ലബിൻ്റെ നേതൃത്വത്തിൽ നടത്തി. അതിന് പല കാരണങ്ങളുമുണ്ട്. കാരണം വായിക്കാൻ അറിയുന്നവരും വായിക്കേണ്ടവരുമൊക്കെ പെരുമ്പടവത്തിൻ്റെ മനസ്സിൽ നിന്നുതിർന്ന വാക്കുകൾ എത്ര സാഹിത്യ ഭംഗിയോടും ചിട്ടയോടുമാണ് അത് ക്രമീകരിച്ചിരിക്കുന്നത് എന്ന് അറിയാനുള്ള പുസ്തകങ്ങളാണ് അദ്ദേഹത്തിൻ്റെ ഓരോ കഥകളും. അധ്യാപക.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.